പ്രവാസ ലോകത്തെ വാർത്തകൾ. ദുബായിൽ വാടക കുടിശ്ശികയുള്ളവരെ സഹായിക്കാൻ പുതിയ പദ്ധതി നടപ്പിലാക്കുന്നു. 1 കോടി ദിർഹം പദ്ധതിയുടെ ചെലവിനായി അനുവദിച്ചു.
കെട്ടിടവാടകയിൽ കുടിശ്ശികയുള്ള ദുബായിലെ ജനങ്ങൾക്ക് ആശ്വാസം. സിത്തർ എന്ന പേരിൽ ഇതിനായി പുതിയ പദ്ധതി ആരംഭിച്ചു. 1 കോടി ദിർഹമാണ് പദ്ധതിക്കായി അനുവദിച്ചത്. സാമൂഹ്യ സുരക്ഷിതത്വം ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പൗരത്വം പരിഗണിക്കാതെ അർഹരായ സ്വദേശി, വിദേശി കുടുംബങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കും. ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള റെന്റൽ ഡിസ്പ്യൂട്ട് സെന്ററും Mohammed bin Rashid Al Maktoum charitable എസ്റ്റാബ്ലിഷ്മെന്റും ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. വരുമാനം, കുടുംബത്തിന്റെ അവസ്ഥ, മുൻകാലത്തെ വാടക രീതികൾ തുടങ്ങിയ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളും കുടിശ്ശികയുടെ വ്യാപ്തിയും പരിശോധിച്ച ശേഷമായിരിക്കും ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുക. പദ്ധതിയിലൂടെ 232 കുടുംബങ്ങൾക്ക് നേരിട്ട് സഹായം ലഭിക്കും. സഹായം ആവശ്യമുള്ളവർ ദുബായ് റെന്റൽ ഡിസ്പ്യൂട്ട് സെന്റർ വെബ്സൈറ്റിലൂടെയോ ദുബായ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയോ ബന്ധപ്പെടണം. News desk, MyFin TV.
അഴിമതി, അനധികൃത സ്വത്ത് സമ്പാദനം എന്നിവയ്ക്കെതിരെ കർശന നടപടികളുമായി കുവൈറ്റ്. പൊതുഫണ്ട് ദുരുപയോഗം തടയുകയും സുതാര്യത ഉറപ്പാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം.
അഴിമതി, അനധികൃത സ്വത്ത് സമ്പാദനം, സാമ്പത്തിക വെളിപ്പെടുത്തലുകളിലെ ക്രമക്കേടുകൾ എന്നിവയ്ക്കെതിരെ നടപടി കർശനമാക്കി കുവൈറ്റിലെ Public Authority for Anti Corruption. 2025-ൽ മാത്രം 1035 പേരെ അഴിമതി കുറ്റകൃത്യങ്ങൾക്ക് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി അതോറിറ്റി അറിയിച്ചു. പൊതുഫണ്ട് ദുരുപയോഗം തടയുകയും സുതാര്യത ഉറപ്പാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങളിൽ സത്യസന്ധതയും നിയമവാഴ്ചയും ഉറപ്പുവരുത്താനും പൊതുവിശ്വാസം നിലനിർത്താനും ദേശീയ വിഭവങ്ങൾ സംരക്ഷിക്കാനുമുള്ള ഭരണകൂടത്തിന്റെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണിതെന്ന് അതോറിറ്റി വ്യക്തമാക്കി. സാമ്പത്തിക വെളിപ്പെടുത്തൽ നിയമങ്ങൾക്ക് വിധേയരായ എല്ലാവരും കൃത്യസമയത്ത് കൃത്യമായ വിവരങ്ങൾ സമർപ്പിക്കണമെന്ന് അതോറിറ്റി ആവശ്യപ്പെട്ടു. ഇത് നിയമപരവും ധാർമ്മികവുമായ ബാധ്യതയാണെന്നും അതോറിറ്റി അറിയിച്ചു. നിയമവിരുദ്ധമായി സമ്പാദിച്ച പണം കണ്ടുകെട്ടുന്നതിനും കുറ്റക്കാരെ ശിക്ഷിക്കുന്നതിനുമുള്ള അന്വേഷണം പബ്ലിക് പ്രോസിക്യൂഷൻ ഊർജിതമാക്കുമെന്നാണ് സൂചന. News desk, MyFin TV.
ഒമാന്റെ മിനിമം വേതനത്തിൽ നിർണായക മാറ്റങ്ങൾ വരുത്തുന്നു. മാറ്റങ്ങൾ സ്വകാര്യ മേഖലയിൽ തൊഴിൽ നിയമനത്തിനുള്ള സഹായം ഇരട്ടിയാക്കി. ഒമാന്റെ മിനിമം വേതന നയം പുനഃപരിശോധിക്കുന്നതായി തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് ബിൻ സെയ്ദ് അറിയിച്ചു. ശൂറ കൌൺസിലിനെ അഭിസംബോധന ചെയ്യവെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച പഠനം പൂർത്തിയാക്കി ബന്ധപ്പെട്ട അധികാരികൾക്ക് ശുപാർശകൾ വീണ്ടും സമർപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക സാഹചര്യങ്ങളും തൊഴിൽ വിപണി യാഥാർത്ഥ്യങ്ങളും കണക്കിലെടുത്തും പങ്കാളികളുമായി കൂടിയാലോചിച്ചുമാണ് മന്ത്രാലയം ശുപാർശകൾ രൂപപ്പെടുത്തിയത്. അധികാരികളിൽ നിന്ന് അംഗീകാരം പ്രതീക്ഷിക്കുന്നതായും മന്ത്രി വ്യക്തമാക്കി. തൊഴിൽ വിപണി വികസിപ്പിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ആവശ്യാനുസരണം തൊഴിലാളികളെ ലഭ്യമാക്കുന്നതിനും രൂപകൽപ്പന ചെയ്ത പരിപാടികളും അവയ്ക്ക് കീഴിലുള്ള നേട്ടങ്ങളും ശൂരാ കൌൺസിൽ മീറ്റിംഗിൽ മന്ത്രി അവതരിപ്പിച്ചു. തൊഴിൽ വിപണി ആവശ്യങ്ങൾ കണ്ടെത്തുന്നതിനും മേഖലകൾ ഏകോപിത സർക്കാർ ശ്രമങ്ങൾ ഉറപ്പാക്കുന്നതിനുമായി ദേശീയ തൊഴിൽ ഡാറ്റാബേസ് മന്ത്രാലയം സ്ഥാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു.
സ്വകാര്യ മേഖലയിലെ തൊഴിൽ നിയമന പരിപാടികൾക്കുള്ള സാമ്പത്തിക സഹായം 50 ദശലക്ഷം റിയാലിൽ നിന്ന് 100 ദശലക്ഷം റിയാലായി ഇരട്ടിയാക്കിയിട്ടുണ്ട്. പുതിയ തൊഴിൽ വിപണിയിലേക്ക് പ്രവേശിക്കുന്നവർക്കായി 15,000 തസ്തികകളും അനുവദിച്ചു. News desk, MyFin TV.